ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫയർ എക്സ്റ്റിംഗ്യൂഷർ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ എല്ലാവർക്കും ഇത് പലർക്കും ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ തീപിടുത്തത്തിൽ ഉണ്ടാകുമ്പോഴത്തോടെ ഇത് നമ്മൾ ആ തുടക്കത്തിൽ തന്നെ തീ കത്തുമ്പോൾ തന്നെ നമ്മളിത് പെട്ടെന്ന് അത് പൊട്ടിച്ച് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ആ തീ വലിയ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. പക്ഷേ ഇത് പലർക്കും അറിയാമെങ്കിലും ഇത് ഉപയോഗിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ആ സമയത്ത് ഉപയോഗിക്കാതിരിക്കും. അപ്പോൾ അത് വലിയൊരു അപകടമായി മാറും. എങ്കിൽ ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ABC ടൈപ്പാണ് വരുന്നത്. ബിസ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ പൗഡർ ടൈപ്പാണ് വരുന്നത്. ഇത് നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ പൗഡർ ടൈപ്പ് ആകുമ്പോൾ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തൊരു മീറ്റർ വരുന്നുണ്ട്. ഇതുണ്ടോ ഈ ഒരു മീറ്റർ, ഈ മീറ്ററിൻ്റെ അകത്തൊരു സൂചി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട്. ഇപ്പം ഗ്രീനിലാണെങ്കിൽ ഇത് വർക്കിംഗ് കണ്ടീഷനാണ്, ഇപ്പോൾ റെഡിലാണെങ്കിൽ വർക്കിംഗ് കണ്ടീഷൻ അല്ല. അപ്പം ഇനി നമ്മളിത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിൻ്റെ മേളിൽ തന്നെ ഒരു ടൈ വരുന്നുണ്ട്. ഇതുണ്ടോ ഈ ടൈ. അപ്പോൾ ഈ ടൈ ഇങ്ങനെ പിടിക്കുക, വലിക്കുക, വലിച്ച് സിമ്പിളായിട്ട് വലിക്കുമ്പോൾ തന്നെ ഇത് പൊട്ടിപ്പോവും. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ അകത്തൊരു പിന്ന് വരുന്നുണ്ട്. ഈ പിന്നിങ്ങനെ വലിച്ചൂരുക, ഇങ്ങനെ ചുമ്മാ ഒന്ന് വലിച്ചൂരിയാൽ മതി. എന്നിട്ട് ഇവിടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു 2-3 മീറ്റർ അകലെ നിന്നിട്ട് വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് ഞെക്കി പിടിച്ചാൽ മതി. ഒരു 2 മീറ്റർ 3 മീറ്ററിനുള്ളിൽ നിന്നിട്ട് നമുക്ക് ആ കാണുന്നത് മനസ്സിലാവുമല്ലോ, അതിനനുസരിച്ച് നിന്നിട്ട് ഇത് അമക്കിയാൽ മാത്രം മതി. അമക്കി കഴിയുമ്പോഴത്തോടെ സ്പ്രേ നമുക്ക് തുടക്കത്തിൽ തന്നെയാണെങ്കിൽ നമുക്ക് തീ അണയ്ക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ മിക്ക ഒരുപാട് നിരത്തിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് CNG വണ്ടികളുണ്ട്. അപ്പോൾ CNG വണ്ടികളിലെല്ലാം ഇത് കോമൺ ആയിട്ട് വരുന്നുണ്ട്, ഇത് സംഭവം വരുന്നുണ്ട്. അപ്പം ഇനിയും എവിടെയെങ്കിലും ഫയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ നമ്മൾ സ്പോട്ടിലെടുത്ത് മടിച്ച് നിൽക്കാതെ എടുത്ത് അടിക്കുകയാണെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ നമുക്ക് തീ അണയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഫാക്ടറികളിൽ, കമ്പനികളിൽ, നമ്മുടെ പെട്രോൾ പമ്പുകളിൽ, പല സ്ഥാപനങ്ങളിലെല്ലാം ഇതുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ കാണുവാണെങ്കിൽ അന്നേരം തന്നെ നമ്മളിത് പൊട്ടിച്ച് മടിച്ച് നിൽക്കാതെ തന്നെ ഇത് ഇത്ര സിമ്പിൾ തന്നെയാണ്, ഇത് പൊട്ടിക്കുക, അടിക്കുക. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.